നോക്കൂ, പുറപ്പാട് പുസ്തകം 31-ാമത്തെ അധ്യായം. പുറപ്പാട് പുസ്തകം 31-ൽ ഈ ശബത്തിന്റെ നിയമം കർത്താവ് എത്ര ശക്തമായിട്ടാണ് പറഞ്ഞത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മോശയോട് ദൈവം പറഞ്ഞു, പുറപ്പാട് പുസ്തകം 31-ന്റെ 12 മുതൽ 17 വരെ, ഈ ശബത്ത് എനിക്കും നിങ്ങൾക്കും മധ്യ ഒരടയാളമായിരിക്കും. 31-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം, നിങ്ങൾ ശബത്ത് ആചരിക്കണം, അത് വിശുദ്ധമാകുന്നു. അതിനെ അശുദ്ധമാക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. ആരെങ്കിലും അന്ന് വേല ചെയ്താൽ അവനെ ഛേദിച്ച് കളയണം. 6 ദിവസം നിങ്ങൾക്ക് എത്ര വേണേലും വേല ചെയ്യാം, വേണമെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ. എന്നാൽ 7-ാം ദിവസം പൂർണ്ണമായി സ്വസ്ഥമായി ഇരിക്കേണ്ട ശബത്തിൻ്റെ ദിവസമാണ്. ആരെങ്കിലും ശബത്ത് നാളിൽ ഏതെങ്കിലും വേല ചെയ്താൽ അവൻ നിശ്ചയമായിട്ട് മരണശിക്ഷ അനുഭവിക്കണം, ഒരു സംശയവുമില്ല. പിന്നീട് സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, വിറക് പെറുക്കാനായിട്ട് ഒരാൾ പുറത്തു പോകുന്നത്, അവൻ തീ കത്തിച്ചില്ല. ശബത്ത് നാളിൽ അവൻ വിറക് ശേഖരിച്ചത് മാത്രമേ ഉള്ളൂ. അവനെ കൊന്നുകളഞ്ഞു. അവൻ ശബത്ത് ദിവസത്തിൽ ഒരു ജോലിയും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിലൂടെ ദൈവം ഇസ്രായേലിനെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ച എന്താ? ശബത്ത് വിശ്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദിവസമല്ല, സെവൻത് ഡേക്കാർ പഠിപ്പിക്കുന്ന പോലെ ശനിയാഴ്ചയല്ല. നമ്മുടെ അകത്തുണ്ടായിരിക്കേണ്ട ആ സ്വസ്ഥതയുടെ ഒരു ചിത്രമാണിത്. ആ സ്വസ്ഥത, അസ്വസ്ഥത എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളുടെ ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്നു. ആ സമയത്ത് നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? പിന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ അവൻ ചെയ്തതോ പറഞ്ഞതിനെക്കുറിച്ചുള്ള അസ്വസ്ഥത കാണുകയില്ല. ഇങ്ങനെയാണ് നമ്മൾ സ്വതന്ത്രരാകേണ്ടത്. നമ്മളെ പല സാഹചര്യത്തിൽ ചെന്ന് ചേരാറുണ്ട്. അവിടെ പ്രത്യേകിച്ച് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ അസമാധാനം, അസ്വസ്ഥത നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ അത് ധാരാളമുണ്ട്. അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഓഫീസിലുണ്ടായ ഒരു കാര്യം, വീട്ടിലുണ്ടായ ഒരു കാര്യം, ഒരു ബന്ധു എന്തെങ്കിലും ചെയ്തതായിരിക്കാം, ഒരു കാര്യമല്ലെങ്കിൽ മറ്റൊരു കാര്യം. നിങ്ങൾ യേശു ആയിരുന്നിടത്ത് ചെന്നാൽ സ്നാനത്തിൽ ജലത്തിനടിയിൽ നിങ്ങൾ ആ സ്ഥാനത്താണെങ്കിൽ നിങ്ങളെ അത് ബുദ്ധിമുട്ടിക്കില്ല. അത് നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ആ ഗോതമ്പ് മണിയുടെ പുറന്തോട് പൊട്ടാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. യേശുവിൻ്റെ ആ ജീവൻ ഒരിക്കലും പുറത്തേക്ക് വരികയില്ല. നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കാം. നിങ്ങൾക്ക് അവിടെ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാം.
ആ പരീക്ഷയുടെ സമയത്ത് യേശുക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ പുറത്തേക്ക് വരികയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിൽ ഒരു പക്ഷേ ചിലർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇവിടെ പ്രസംഗിക്കുന്ന ചിലരെ പോലെ എനിക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. ഞാൻ പറയട്ടെ, അതൊരു വലിയ കാര്യമല്ല. അതിലും പ്രധാനപ്പെട്ട നിങ്ങളിൽ കൂടെ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് പ്രസംഗിച്ചിട്ടില്ലെങ്കിലും ഒരു പ്രസംഗകനാകുന്നതിനേക്കാൾ എന്നിലൂടെ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടുന്നതാണ് എനിക്കേറെ ഇഷ്ടം. കാരണം നിത്യതയെ നിങ്ങൾ കണ്ടെത്തുക, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന്. പ്രസംഗിക്കുക എന്നുള്ളൊരു വരമാണ്. നിങ്ങൾക്ക് ആ വരം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. എന്നാൽ അതല്ല പ്രധാനപ്പെട്ടത്. സഭയിലും ലോകത്തിലുമൊക്കെ അതായിരിക്കും പ്രധാനപ്പെട്ടത്. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾ കണ്ടെത്തും. പല പ്രസംഗകരും അവിടെ കാണത്തില്ല, അവർ നരകത്തിലായിരിക്കും. തന്നിലൂടെ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടുത്താൻ സ്വയത്തിന് മരിക്കുന്ന ഒരു സഹോദരനോ ഒരു സഹോദരിയോ അവനായിരിക്കും സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവനെന്ന് നിങ്ങൾ കണ്ടെത്താനിടയാവും. യെശയ്യാവ് 30 എന്താ പറയുന്നതെന്ന് നോക്കൂ. യെശയ്യാവ് 30:15 വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നീ രക്ഷിക്കപ്പെടും. പിന്നെയും വിശ്രമത്തെക്കുറിച്ചാണ് പറയുന്നത്, ശബത്തിൻ്റെ വിശ്രമം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ തിരിയുന്നതാണ്. നീ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിയിൽ നിന്ന് തിരിയുക, എന്നിട്ട് സ്വസ്ഥതയുള്ള സ്ഥലത്തേക്ക് വരിക, നീ രക്ഷിക്കപ്പെടും. നിന്റെ സ്വയ ജീവിതത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. നിന്റെ ജീവിതത്തിലുള്ള അനേക കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഈ വിശ്രമത്തിൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നാൽ, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നീ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. എന്നാൽ നിങ്ങൾക്കതിന് മനസ്സില്ല. നീ പറയുന്നു ഞാൻ കൈകാര്യം ചെയ്തോളാം. അങ്ങനെ നീ അത് കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നു, കൂടുതൽ കൂടുതൽ അസ്വസ്ഥതയിലേക്ക് പോകുന്നു. നീ പറയുന്നു ഞാൻ കുതിരപ്പുറത്ത് കയറി ഓടും, കുതിരപ്പുറത്ത് കയറി ഓടി ഞാൻ ആ പ്രശ്നം പരിഹരിക്കും. ശരി, എന്ത് സംഭവിക്കും? ഒരാളുടെ ഭീഷണിയുടെ മുമ്പിൽ 1000 പേർ ഓടിപ്പോകാനിടയാവും. 18-ാം വാക്യത്തിൽ അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിക്കാൻ താമസിക്കുന്നു. അവൻ കാത്തിരിക്കുകയാണ്. അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഈ സ്വസ്ഥതയിലേക്ക് വരിക, സ്വയത്തിന് മരിക്കുക. അവൻ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. 21-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നിങ്ങളുടെ ചെവിയുടെ പുറകിൽ നിങ്ങളൊരു ശബ്ദം കേൾക്കും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ സന്ദേശം കേട്ട നിങ്ങൾ ഇന്ന്, നാളെ, വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ചെവിയിൽ ആത്മാവിൻ്റെ ഒരു ശബ്ദം നിങ്ങൾ കേൾക്കാനിടയാവും. ഞായറാഴ്ച കേട്ടത് നീ ഓർക്കുക. സ്വയത്തിന് മരിക്കുക, സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുക. ഇതാവുന്ന വഴി, 21-ാം വാക്യം, ഇതിലേ നടന്നുകൊള്ളുക. നിങ്ങൾ തെറ്റിപ്പോകുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം ഇതാണ്, സ്വയത്തിന് മരിക്കുന്ന ആ നേരെയുള്ള വഴി നീ വിട്ട് തെറ്റായ വഴികളിലേക്ക് നീ തിരിയുമ്പം. എബ്രായ ലേഖനത്തിൽ മുമ്പ് വായിച്ചതിൻ്റെ അർത്ഥം ഇതാണ്. എബ്രായ ലേഖനത്തിൽ നാം വായിച്ചത്, ദൈവജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. എബ്രായർ 4:9. ദൈവജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു, എനിക്കും നിങ്ങൾക്കും. അതിൻ്റെ ഒന്നാം വാക്യം, അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദാനം ശേഷിച്ചിരിക്കാൻ നിങ്ങൾക്ക് ആർക്കും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അത് ലഭിക്കാതെ പോകരുതെന്നാണ് പറയുന്നത്. ഇതാണ് പുതിയ നിയമത്തിൽ ശബത്തിൻ്റെ അർത്ഥം. പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ ജഡികമായിട്ട് ഇത് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. ചില ആളുകൾ ചെയ്യുന്ന പോലെ അവരന്നും ഒരു ജോലിയും ചെയ്യില്ല ആ ശനിയാഴ്ച, ഇതുപോലുള്ള പല കാര്യം. അതല്ല അതിൻ്റെ ഉത്തരം. അത് എൻ്റെ ഉള്ളിൽ ഞാൻ അസ്വസ്ഥനാകുന്നത് അവസാനിപ്പിക്കുന്നതാണ്. ഇതാണ് ജയജീവിതത്തിൻ്റെ രഹസ്യം. കോപത്തെ ജയിക്കുന്നതിൻ്റെ രഹസ്യം ഇതാണ്. അസൂയയെ ജയിക്കുന്നതിൻ്റെ രഹസ്യം ഇതാണ്. കയ്പിനെ, പരാതിപ്പെടുന്നതിനെ, പിറുപിറുപ്പിനെ, നിരുത്സാഹപ്പെടുന്നതിൽ നിന്ന് ഇങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. കുറ്റപ്പാടിൽ നിന്ന്, ഒരാളോട് എപ്പോഴും അസ്വസ്ഥപ്പെടുന്നതിൽ നിന്ന്. പ്രശ്നം അവിടെ തന്നെ കാണും, എന്നാൽ നീ സ്വസ്ഥനായിരിക്കും. ആ ദുഷ്ടൻ ദുഷ്ടനായി തന്നെ ഇരിക്കും, എന്നാൽ നീ സ്വസ്ഥനായിരിക്കും. ഇതൊരു മനോഹരമായ ജീവിതമാണ്. ഇതാണ് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഒരുക്കിയിട്ടുള്ള ജീവിതം. ആ കനാൻ നാട് ഇസ്രായേൽ മക്കൾ ചെല്ലണമെന്ന് ദൈവം ആഗ്രഹിച്ച ഇടം, അത് ഈ സ്വസ്ഥതയുടെ ചിത്രമാണ്. അതാണ് എബ്രായർ 3 പറയുന്നത്. 40 കൊല്ലം അവർ മരുഭൂമിയിൽ കൂടെ കറങ്ങി നടന്നു. എന്നാൽ അവരാ സ്വസ്ഥതയിൽ പ്രവേശിച്ചില്ലെന്ന് 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു. മൂന്നാം അധ്യായത്തിൽ ആ കനാൻ നാട് സ്വസ്ഥതയുടെ ചിത്രമായിരുന്നു, ഒരു സാദൃശ്യം. ഇവിടെ പറയുന്നു, എന്നാൽ നാം അതിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്ന മറ്റൊരു വാക്യം എൻ്റെ ജീവിതത്തിൽ വളരെയധികം സഹായിച്ചിട്ടുള്ളൊരു വാക്യമാണ്. സ്വസ്ഥത എന്ന് പറയുന്ന പദത്തിന് തുല്യമായിട്ട് പുതിയ നിയമത്തിൽ കാണുന്ന ഒരു കാര്യമാണ് സമാധാനം. എനിക്കത് കാണിച്ചു തരാൻ സമയമില്ല. യോഹന്നാൻ 20 നിങ്ങൾ വായിച്ചു നോക്കൂ. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ആർക്കെങ്കിലും പ്രത്യക്ഷപ്പെട്ടെങ്കിൽ അവൻ്റെ ഒന്നാമത്തെ വാക്ക് സമാധാനം എന്നായിരുന്നു. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതം അങ്ങനെ ആയിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. കൊലോസ്യർ 3-ാം അധ്യായം 15-ാം വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ. എൻ്റെ വേദപുസ്തകത്തിൻ്റെ മാർജിൽ നിങ്ങളുടെ ഹൃദയത്തിൽ അതൊരു റഫറി ആയിരിക്കട്ടെ എന്നാണ്. ഒരു വിസിലുമായിട്ടൊരു റഫറി നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്.
അവൻ വിസിലൂതിയാൽ നിങ്ങൾ കളി നിർത്തണം. അതിനുശേഷം നീ ചെയ്യുന്ന ഒന്നും കണക്കാക്കത്തില്ല. നിനക്ക് ബോളുമായിട്ട് ഓടാം, ഗോളടിക്കാം, എന്നാൽ അത് കണക്കാക്കത്തില്ല. നിങ്ങൾക്കത് ഗോൾ പോസ്റ്റിലേക്ക് അടിക്കാം, എന്നാൽ അത് ഗോളായിട്ട് അവർ പരിഗണിക്കുകയില്ല. റഫറി ആ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് കണക്ക് കൂട്ടത്തില്ല. നീ അവിടെ നിർത്തണം, അത് പരിഹരിക്കണം. അവിടെ ഒരു ഫൗള് സംഭവിച്ചു. ഇവിടെ പറയുന്നു, ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒരു റഫറിയെ വെച്ചു. അതാണ് സമാധാനം അല്ലെങ്കിൽ സ്വസ്ഥത. അതുകൊണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസമാധാനം കണ്ടാൽ മറ്റാരെയും അതിനുവേണ്ടി കുറ്റപ്പെടുത്തരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറ്റം പറയരുത്, ആ അയൽവാസിയെ കുറ്റം പറയരുത്, ഓഫീസിലുള്ള ആ മറ്റാളെ കുറ്റപ്പെടുത്തരുത്, നിങ്ങളുടെ ബന്ധുവിനെ കുറ്റപ്പെടുത്തരുത്. പറയുക, കർത്താവേ, റഫറി എൻ്റെ ഹൃദയത്തിൽ വിസിലൂതി, ഞാനിവിടെ നിർത്തുകയാണ്. അവനെ എനിക്ക് വ്യത്യാസപ്പെടുത്താൻ കഴിയില്ല, ചുറ്റുമുള്ളവരെ എനിക്ക് വ്യത്യാസപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ എനിക്ക് എൻ്റെ കാര്യത്തിൽ ചിലത് ചെയ്യാൻ കഴിയും. ഞാൻ യേശുവിൻ്റെ മരണത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ സ്വയത്തിന് ഞാൻ മരിക്കാൻ പോവുകയാണ്. ശരിയാണ്, ആരംഭത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മളത് ശീലിക്കും. അതിൻ്റെ ഫലം കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടാനിടയാവും. യേശുക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കൂടുതൽ കൂടുതലായിട്ട് പ്രകടമാകാൻ തുടങ്ങും. നിൻ്റെ ഭാര്യ അത് കണ്ട് അത്ഭുതപ്പെടാനിടയാവും. നിൻ്റെ ഭർത്താവിന് ആശ്ചര്യം തോന്നും. നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരും അത്ഭുതപ്പെടും, ഈ ആളിന് എന്ത് സംഭവിച്ചുവെന്ന്. അവൻ യേശുവിൻ്റെ മരണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവിന് മാത്രമേ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിവരിച്ചു തരാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിന് വിടുന്നു.